സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലമ്പൂരുകാരുടെ സ്വന്തം റാണിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കേരളത്തിൽ ആദ്യമായിട്ട് രാജ്യറാണിയുള്ള ഒരേ ഒരു റൂട്ട് തിരുവനന്തപുരം നോർത്ത് നിലമ്പൂരാണ്. ഒരു റൂട്ട്സ് അഥവാ സമ്പർക്രാന്തി, ജനശതാബ്ദി പോലെയുള്ള ഒരു രൂപത്തിലാണ് 2011-ൽ റെയിൽവേ ഈ രാജ്യറാണി എക്സ്പ്രസ്സിന് തുടക്കം കുറിച്ചത്. ഇതിൻ്റെ ലക്ഷ്യം തന്നെ പറയുകയാണെങ്കിൽ, അന്ത്യോദയ എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു നഗരത്തേക്ക് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഒരു സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരിയെ ആ സംസ്ഥാനത്തിൻ്റെ മറ്റു നഗരവുമായി ബന്ധപ്പെടുത്തി എന്ന ഒരു ലക്ഷ്യം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരം, കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തേക്ക് നിലമ്പൂരിൽ നിന്ന് ഒരു കണക്ഷൻ, ആ രൂപത്തിലാണ് ഈ ട്രെയിനുകളുടെ ഉദ്ഘാടനം ചെയ്തത്. 2011-ൽ ബജറ്റിലാണ് ഇതിനെ അവതരിപ്പിച്ചത്, ഈ ട്രെയിനിനെ അവതരിപ്പിച്ചത്. ആ കാലഘട്ടത്തെ റെയിൽവേ മന്ത്രിയായിരുന്ന മമതാ ബാനർജി ആണ് ഈ രാജ്യറാണി എക്സ്പ്രസിനെ പ്രഖ്യാപിച്ചത്. 2011 ജൂലൈ 1-ന് മൈസൂർ ജംഗ്ഷനും KSR ബംഗളൂരുവിൻ്റെ ഇടയിലാണ് ഇന്ത്യയിലെ ആദ്യ രാജ്യറാണി തുടക്കം കുറിച്ചത്. ഇനി നമ്മുടെ രാജ്യറാണിയായ നിലമ്പൂർ തിരുവനന്തപുരം രാജ്യറാണി നോക്കുകയാണെങ്കിൽ അതിൻ്റെ നമ്പർ 16349-ഉം 16350 ആണ്. 349 ആകുമ്പോൾ തിരുവനന്തപുരം നോർത്തിൽ നിന്ന് നിലമ്പൂരേക്കും, 350 ആകുമ്പോൾ നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരം നോർത്തിലേക്കും. അതേപോലെ നമ്മുടെ രാജ്യറാണി തുടക്കം കുറിച്ചത്, മറ്റേ രാജ്യറാണി തുടക്കം കുറിക്കുന്നത് ജൂലൈ 1-നാണെങ്കിൽ നിങ്ങളത് അതേ വർഷം നവംബർ 16-നാണ് തുടക്കം കുറിക്കുന്നത്. അന്നത്തെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിരുന്ന H മുനിയപ്പയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇത് ആദ്യം ഇത് ഇപ്പോഴത്തെ ഓടുന്ന റൂട്ട് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് മലപ്പുറത്തുള്ള നിലമ്പൂരിലേക്കാണ് ഇത് ഓടുന്നത്. അതേപോലെ തന്നെ ഈ റൂട്ട് തുടക്കം കുറിക്കാനുള്ള കാരണം നിലമ്പൂരിലുള്ള തേക്കുകൾ മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നിലമ്പൂർ പാത തന്നെ നിർമ്മിക്കാനുള്ള കാരണം. അതുപോലെ തന്നെ ഈ രാജ്യറാണി ട്രെയിന് പണ്ട് മുതലേ ഓടിക്കൊണ്ട്, അഥവാ 2011 മുതൽ തുടക്കം കുറിച്ചതാണെങ്കിലും കുറച്ച് കാലമായിട്ടേ ഉള്ളൂ ഇത് സിംഗിൾ റേക്കായിട്ട് ഓടാൻ തുടങ്ങിയത്. അതുവരെ ഇന്ത്യൻ റെയിൽവേയുടെ പഴയ ടേംസ് ആയ ലിങ്ക്ഡ് ട്രെയിനുമായിട്ടായിരുന്നു ഇത് ഓടിയിരുന്നത്. എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണ്ണൂർ ഭാഗത്തേക്ക് അമൃത എക്സ്പ്രസ്, രാജ്യറാണി എക്സ്പ്രസും ഒരുമിച്ച് വന്ന് അവിടെ നിന്നായിരുന്നു വ്യത്യസ്ത റേക്കായിട്ട് ആ യാത്ര തുടക്കം കുറിച്ചത്. എന്നാൽ 2011-ന് ഇങ്ങനെ തുടക്കം കുറിച്ചെങ്കിൽ വീണ്ടും 8 വർഷം കഴിഞ്ഞ ശേഷമാണ് 2019 മെയ് 9-ന് രാജ്യറാണി എക്സ്പ്രസ്സിന് സ്വന്തമായ റേക്ക് കൊടുത്തിട്ട് ഓടിക്കാൻ തുടക്കം കുറിച്ചത്. ആ സമയത്ത് കേരളത്തിലെ രാജ്യറാണി എക്സ്പ്രസ് പിന്നെ രാത്രികാലങ്ങളിലുള്ള ഒരു പ്രധാന ട്രെയിനായി അവർക്ക് മാറുകയാണ്. അങ്ങനെയുള്ള ഈ ട്രെയിന് അതിൻ്റെ നിർത്തുന്ന സ്റ്റോപ്പുകൾ നോക്കിയാൽ തിരുവനന്തപുരം നോർത്തിൽ നിന്ന് നിലമ്പൂരേക്ക് വരുമ്പോൾ രാത്രി 9 മണിക്ക് തിരുവനന്തപുരം നോർത്ത് അഥവാ നമ്മുടെ പഴയ കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ട് 9:34 ആകുമ്പോഴേക്കും വർക്കല ശിവഗിരി, 9:57-ന് കൊല്ലം, 10:24-ന് കരുനാഗപ്പള്ളി, 10:40-ന് കായംകുളം ജംഗ്ഷൻ, 10:49-ന് മാവേലിക്കര, 11 മണിക്ക് ചെങ്ങന്നൂർ, 11:11-ന് തിരുവല്ല, 11:21-ന് ചങ്ങനാശ്ശേരി, 11:42-ന് കോട്ടയം, 1 മണിക്ക് എറണാകുളം ടൗണ്, 1:23-ന് ആലുവ, 2:29-ന് തൃശ്ശൂർ, 3:45-ന് ഷൊർണ്ണൂർ, 4:04-ന് വല്ലപ്പുഴ, 4:14-ന് ചെറുകര, 4:23-ന് അങ്ങാടിപ്പുറം, 4:34-ന് പട്ടിക്കാട്, 4:44-ന് മേലാറ്റൂർ, 4:49-ന് തുവ്വൂർ, 4:59-ന് വാണിയമ്പലം, അവസാനത്തെ സ്റ്റോപ്പായ നിലമ്പൂർ 6:05-ന് എത്തിച്ചേരും. അതേ ട്രെയിൻ തന്നെ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റോപ്പുകൾ നോക്കിയാലോ, എല്ലാ ദിവസവും രാത്രി 9:30-നാണ് നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുക. 9:43-ന് വാണിയമ്പലത്തും, 9:54-ന് തുറവൂർ, 10:01-ന് മേലാറ്റൂർ, 10:09-ന് പട്ടിക്കാട്, 10:16-ന് അങ്ങാടിപ്പുറം, 10:24-ന് ചെറുകര, 10:35-ന് വല്ലപ്പുഴ, 10:45-ന് ഷൊർണ്ണൂർ, 11:25-ന് തൃശ്ശൂർ, 12:15-ന് ആലുവ, 12:40-ന് എറണാകുളം ടൗണ്, 2 മണിക്ക് കോട്ടയം, 2:20-ന് ചങ്ങനാശ്ശേരി, 2:28-ന് തിരുവല്ല, 2:38-ന് ചെങ്ങന്നൂർ, 2:50 മാവേലിക്കര, 3 മണിക്ക് കായംകുളം ജംഗ്ഷൻ, 3:16-ന് കരുനാഗപ്പള്ളി, 3:42-ന് കൊല്ലം ജംഗ്ഷൻ, 4:06-ന് വർക്കല ശിവഗിരി, 5:35 ആകുമ്പോഴേക്കും തിരുവനന്തപുരം നോർത്തിൽ അവസാനിക്കും. ആകെ ഈ ട്രെയിൻ ഓടുന്നത് 384 കിലോമീറ്ററാണ്. ഇനി ഈ ട്രെയിനിൻ്റെ ഓരോന്നിൻ്റെ കോച്ചിങ് കോമ്പസിഷൻ നോക്കിയാലോ? ആകെ ഇതിൻ്റെ കോച്ചിങ് കോമ്പസിഷൻ വരുമ്പോൾ സ്ലീപ്പർ ആറെണ്ണവും തേർഡ് AC ഒന്നും സെക്കൻഡ് AC രണ്ടും, സോറി, ഒന്നും, ജനറൽ നാലെണ്ണം അഥവാ അൺറിസർവ്ഡ് കോച്ച് നാലെണ്ണവും അംഗവൈകല്യമുള്ളവർക്കുള്ള യാത്രാ കോച്ച് അത് രണ്ടെണ്ണമാണുള്ളത്. ഇനി ഇത് നിലമ്പൂരേക്ക് പോകുമ്പോൾ 9 മണിക്കൂറും 50 മിനിറ്റും, തിരുവനന്തപുരം നോർത്തിലേക്ക് പോകുമ്പോൾ 8 മണിക്കൂറും 5 മിനിറ്റുമാണിത് ആകെ ഉപയോഗിക്കുന്ന ടൈം. ഇനി ഇത് നിർത്തുന്ന സ്റ്റോപ്പുകളാകെ 22 സ്റ്റോപ്പ് മാത്രമേ ഇത് നിർത്തുന്നുള്ളൂ. കൂടുതലും എറണാകുളം ടൗൺ ടു കായംകുളം ജംഗ്ഷൻ്റെ ഇടയിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫെയർ നോക്കുകയാണെങ്കിൽ അൺറിസർവ്ഡ് കോച്ചിന് 135 രൂപയും സ്ലീപ്പറിന് 250 രൂപയും തേർഡ് AC-ക്ക് 665 രൂപയും സെക്കൻഡ് AC-ക്ക് 940 രൂപയും മാത്രമേ ഇതിന് ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി പുതിയ വീഡിയോ കണ്ടുമുട്ടുന്നവരെ ബായ്.